രണ്ടായിരത്തി നാല് നവംബർ ഇരുപത്തിരണ്ടിന് അമേരിക്കയിലെ ടെക്സാസിൽ നിന്നും അൻപത്തിയെട്ട് വയസ്സുള്ള Diane Tilly എന്ന അധ്യാപികയെ കാണാതാവുന്നു. സ്വന്തം വീടിനകത്ത് വെച്ച് തന്നെയായിരുന്നു ഡയാൻ കടത്തപ്പെട്ടത്. സാൻ ആന്റോണിയോ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Diane ടില്ലിയുടെ വീട് കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി. സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. തുടക്കത്തിൽ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് ഒരു മദ്യക്കുപ്പിയും കുറച്ച് എ ടി എം വിഡ്രോവൽ റെസിപ്റ്റുകളുമാണ് ഈ കേസിലൊരു വഴിത്തിരിവ് കൊണ്ടുവന്നത്. ആരാണ് Diane ടില്ലിയുടെ ഡിസപ്പിയറൻസിന് പിന്നിൽ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ടെക്സാസിലെ സാൻ ആന്റോണിയോയിൽ പ്രവർത്തിക്കുന്ന റോബിൻസ് അക്കാദമിയുടെ സ്ഥാപകരിൽ ഒരാളായിരുന്നു അൻപത്തിയെട്ട് വയസ്സുള്ള Diane Tilly. സ്വഭാവദൂഷ്യം കാരണം അച്ചടക്ക നടപടികൾ നേരിടുന്നവർ, അറ്റൻഡൻസ് ഇല്ലാത്തത് കാരണം സ്കൂൾ ഡ്രോപ്പ് ഔട്ടായവർ, ഇങ്ങനെയുള്ള ഹൈസ്കൂൾ സ്റ്റുഡൻസിന് തുടർന്ന് പഠിക്കാൻ അവസരമൊരുക്കുന്ന ഒരു സ്ഥാപനമാണ് റോബിൻസ് അക്കാദമി. ആ സ്ഥാപനത്തിന്റെ ഫൗണ്ടേഴ്സിൽ ഒരാൾ മാത്രമല്ല, അവിടുത്തെ അധ്യാപിക കൂടിയായിരുന്നു Diane Tilly. രണ്ടായിരത്തി നാല് നവംബർ ഇരുപത്തിമൂന്നിന് ഡയാൻ ജോലിക്കെത്താത്തതിനെ തുടർന്ന് കൂടെ ജോലി ചെയ്യുന്നവർ അവരുടെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചു നോക്കി. എന്നാൽ ആരും ഫോൺ എടുത്തില്ല. അന്ന് റോബിൻസ് അക്കാദമിയിൽ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. Diane ടില്ലിയാണ് അതിന് നേതൃത്വം വഹിക്കേണ്ടത്. എന്നാൽ പ്രോഗ്രാം ആരംഭിക്കാൻ സമയമായിട്ടും ഡയാനെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയാതെ വന്നതോടെ കുറച്ച് ജീവനക്കാരും സ്റ്റുഡൻസും കൂടി അവരുടെ വീട്ടിലെത്തി. അപ്പോഴാണ് വീടിനകത്തെ സാധനങ്ങൾ മുഴുവൻ വലിച്ചു വാരിയിട്ടിരിക്കുന്ന കാഴ്ച കണ്ടത്. ഇതോടെ അവർ പോലീസിൽ വിവരമറിയിച്ചു. സാൻ ആന്റോണിയോ പോലീസ് ആ വീട്ടിലെത്തി പരിശോധനകൾ നടത്തിയപ്പോൾ തന്നെ റോബറി നടന്നിട്ടുണ്ട് എന്നവർക്ക് മനസ്സിലായി. അലമാറകൾക്കകത്തെ സാധനങ്ങൾ മുഴുവൻ വലിച്ച് പുറത്തിട്ടിരിക്കുന്നു. ആ വീട്ടിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം മിസ്സിംഗ് ആണ്. അതുപോലെ Diane ടില്ലിയുടെ ഉടമസ്ഥതയിലുള്ള point three five seven magnum pistol കാണാതായിട്ടുണ്ട്. ലിവിംഗ് റൂമിലെ സോഫയിൽ ഒരു ബുള്ളറ്റ് തുളഞ്ഞു കയറിയിട്ടുള്ളതിന്റെ ഹോള് കണ്ടെത്തിയതാണ് ഈ കേസിൽ ലഭിച്ച ആദ്യത്തെ ക്ലൂ. അതുപോലെ ബെഡ്റൂമിനകത്ത് നിന്നും കാലിയായ ഒരു കോണ്ടം കവറും ലഭിച്ചു. ആ വീട്ടിൽ വലിയ രീതിയിലുള്ള അതിക്രമം നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പായിരുന്നുവെങ്കിലും ആദ്യഘട്ട പരിശോധനയിൽ ഫോറിൻ ഫിംഗർ പ്രിന്റ്സോ ചോരപ്പാടുകളോ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഡയാന്റെ പേഴ്സ് ആ വീടിനകത്തുണ്ടായിരുന്നുവെങ്കിലും അതിനകത്തെ A T M card missing ആണ്. അതുപോലെ ഡയാൻ ഉപയോഗിച്ചിരുന്ന ഷൂസുകളിലൊന്നിന്റെ ലേസ് അഴിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാത്തിനും ശേഷം ഗാരേജിൽ കിടന്ന Diane ടില്ലിയുടെ കാർ ഉൾപ്പെടെ മോഷ്ടിച്ചിട്ടാണ് അക്രമി പോയിട്ടുള്ളത്. ഒരുപക്ഷെ ഡയാനെയും അവർ കിഡ്നാപ്പ് ചെയ്തിരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്.
ആ വീട്ടിലെ കിച്ചൺ ടേബിളിന് മുകളിൽ നിന്നും മൂന്ന് എ ടി എം വിഡ്രോവൽ റെസിപ്റ്റുകൾ ലഭിച്ചു. പിൻ നമ്പർ തെറ്റിയത് കാരണം പണം പിൻവലിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും നവംബർ ഇരുപത്തിരണ്ടിന് രാത്രി എട്ട് മണിയോടെയാണ് പണം പിൻവലിക്കാൻ ശ്രമം നടന്നിരിക്കുന്നത് എന്നുമാണ് ആ റെസിപ്റ്റുകൾ പരിശോധിച്ചപ്പോൾ പോലീസുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സോ പണത്തിനു വേണ്ടിയുള്ള കിഡ്നാപ്പിംഗ് ആണ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അപ്പോഴും ആരാണിതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളത് മാത്രം അജ്ഞാതമായി തുടർന്നു. രണ്ട് കുട്ടികളുടെ അമ്മയായ Diane Tilly ഡിവോഴ്സ് ആയതിനെ തുടർന്ന് തനിച്ചായിരുന്നു ആ വീട്ടിൽ താമസം. വിവാഹിതരായ അവരുടെ രണ്ട് മക്കളും കുടുംബസമേതം മറ്റ് സിറ്റികളിലുമായിരുന്നു താമസിച്ചിരുന്നത്. Diane Tilly വീട്ടിൽ തനിച്ചേയുണ്ടാവൂ എന്നറിയുന്ന ആരോ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതോടെ അവരുമായി അടുപ്പമുള്ളവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നു. ഈ സമയത്താണ് ഡയാൻ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട് എന്നുള്ള വിവരം ലഭിച്ചത്. പോലീസ് അന്വേഷണത്തിൽ അദ്ദേഹത്തിന് ഡയാന്റെ ഡിസപ്പിയറൻസിൽ ഒരു പങ്കുമില്ല എന്ന് മനസ്സിലായി. കാരണം സാൻ ആന്റോണിയോയിൽ നിന്നും മുന്നൂറ് മൈലുകൾക്കപ്പുറത്തുള്ള ഡാലസിൽ താമസിച്ചിരുന്ന അദ്ദേഹം ഒരു മുനിസിപ്പൽ കോർട്ട് ജഡ്ജായിരുന്നു. ഉന്നത സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹത്തിന് പണം തട്ടിയെടുക്കാൻ വേണ്ടി ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യേണ്ട ഒരാവശ്യവുമില്ല. ഏതാനും മാസങ്ങൾക്കകം ഇരുവരും വിവാഹം കഴിക്കാനും തീരുമാനിച്ചിരിക്കുകയായിരുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് ഈവനിംഗ് ആറു മണിക്കാണ് അദ്ദേഹം ഡയാനെ അവസാനമായി ഫോൺ വിളിച്ച് സംസാരിച്ചത്. ഫോൺ രേഖകൾ പരിശോധിച്ച പോലീസ് അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിനുശേഷം രാത്രിയോടെയാണ് ഡയാൻ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. റോബിൻസ് അക്കാദമിയിലെ സ്റ്റുഡൻസിൽ ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടാവുമോ എന്ന് തുടക്കം മുതൽക്ക് തന്നെ പോലീസുകാർക്ക് സംശയമുണ്ടായിരുന്നു. കാരണം അച്ചടക്ക നടപടികൾ നേരിട്ടതിനെ തുടർന്ന് വിവിധ സ്കൂളുകളിൽ നിന്നും പുറത്താക്കപ്പെട്ട ടീനേജേഴ്സാണ് റോബിൻസ് അക്കാദമിയിൽ പഠിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും. ഇതോടെ അവരെ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടന്നു. എന്നാൽ റോബിൻസ് അക്കാദമിയിലെ സ്റ്റുഡൻസിനോട് ഒരു പക്ഷഭേദവും കാണിക്കാതെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചിരുന്ന നല്ല മനസ്സിനുടമയായിരുന്നു Diane Tilly. കുട്ടികൾ തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു പെരുമാറിയിരുന്നത്. മറ്റു ടീച്ചേഴ്സിനോട് പറയാൻ മടിച്ചിരുന്ന കാര്യങ്ങളെല്ലാം അവർ ഡയാനോടായിരുന്നു ഷെയർ ചെയ്തിരുന്നത്. ഇങ്ങനെ പ്രശ്നക്കാരായ കുട്ടികളോട് പോലും നല്ല രീതിയിൽ പെരുമാറിയിരുന്ന Diane ടില്ലിയെ അവരാരും അപായപ്പെടുത്താനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ഇതോടെയാണ് ഡയാന്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്ന ബാങ്കുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്. എവിടെ നിന്നുമാണ് അവരുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ ശ്രമം നടന്നിട്ടുള്ളത് എന്ന് കണ്ടെത്തലായിരുന്നു ലക്ഷ്യം. ഇത്തരത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഡയാന്റെ വീട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയുള്ള ഒരു ഗ്യാസ് സ്റ്റേഷനിലെ എ ടി എമ്മിൽ നിന്നുമാണ് പണം പിൻവലിക്കാൻ ശ്രമം നടന്നിരിക്കുന്നത് എന്ന് കണ്ടെത്തി. ആ ഗ്യാസ് സ്റ്റേഷനിലെ സെക്യൂരിറ്റി ക്യാമറകൾ പരിശോധിച്ചതോടെ പണം പിൻവലിക്കാനെത്തിയ വ്യക്തിയുടെ ഫുട്ടേജുകളും പോലീസുകാർക്ക് ലഭിച്ചു. മെലിഞ്ഞ് ഉയരം കൂടിയ കറുത്ത വർഗ്ഗക്കാരനായ ഒരു വ്യക്തിയാണ് ഡയാന്റെ എ ടി എം കാർഡുമായി അവിടെ എത്തിയതും പണം പിൻവലിക്കാൻ ശ്രമിച്ചതും. മൂന്ന് തവണയും തെറ്റായ പിൻ നമ്പർ അടിച്ചതിനെ തുടർന്ന് പണം പിൻവലിക്കാൻ കഴിയാത്തതിൽ അയാൾ ദേഷ്യം പ്രകടിപ്പിക്കുന്നതും വിഡ്രോവൽ സ്ലിപ്പുകളുമായി തിരിച്ചു പോകുന്നതും ആ ഫുട്ടേജുകളിൽ വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു.
കൃത്യം ഇരുപത് മിനിറ്റിന് ശേഷം സിറ്റിയിലെ മറ്റൊരു എ ടി എമ്മിലേക്ക് അതേ എ ടി എം കാർഡുമായി ടീനേജുകാരിയാണെന്ന് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി എത്തുന്നതും ശരിയായ പിൻ നമ്പർ അടിച്ച് നാനൂറ് ഡോളർ പിൻവലിച്ചിട്ട് പോകുന്നതിന്റെ ഫുട്ടേജുകളും പോലീസുകാർക്ക് ലഭിച്ചു. ഫ്ലീറ്റ്വുഡ് കാഡിലാക്ക് എന്ന കാറിലാണ് ആ പെൺകുട്ടി ആ എ ടി എമ്മിലേക്ക് എത്തിയത്. കാർ ഓടിച്ചിരുന്നത് മറ്റൊരു വ്യക്തിയും. ഡയാൻ ടില്ലിയുടെ വീട്ടിൽ നിന്നും കാണാതായ കാറായിരുന്നു അത്. ഇതോടെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഡയാന്റെ ഡിസപ്പിയറൻസിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായി. അതാരാണ് എന്ന് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് പിന്നീട് നടന്നത്. ഈ സമയത്താണ് ഒരു ബൈക്ക് യാത്രക്കാരൻ എമർജൻസി നമ്പറിലേക്ക് വിളിച്ചത്. ആളൊഴിഞ്ഞ പറമ്പിൽ വെച്ച് രണ്ടുപേർ ഒരു കാറ് കത്തിക്കുന്നത് കണ്ടു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഉടനടി പോലീസും ഫയർ ഫൈറ്റേഴ്സും ആ സ്ഥലത്തെത്തുകയും കാറിലെത്തി കെടുത്തുകയും ചെയ്തു. തുടർന്ന് നടന്ന പരിശോധനയിൽ അത് ഡയാൻ ടില്ലിയുടെ കാറാണ് എന്ന് മനസ്സിലായി. ഭാഗ്യവശാൽ കാറിനകത്ത് ആരുമുണ്ടായിരുന്നില്ല. സംഭവത്തിന്റെ ദൃക്സാക്ഷിയായ ബൈക്ക് യാത്രക്കാരനോട് പോലീസുകാർ കാര്യങ്ങൾ ചോദിച്ചു. കറുത്ത വർഗ്ഗക്കാരായ രണ്ടുപേരാണ് കാർ കത്തിച്ചത്. അതിലൊരാൾ ഒരു പെൺകുട്ടിയാണ്. പിക്കപ്പ് ട്രക്കിലാണ് അവർ രക്ഷപ്പെട്ടത്. എന്നാൽ ആ വാഹനത്തിന്റെ നമ്പർ നോട്ട് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നെല്ലാമാണ് അദ്ദേഹം പോലീസുകാരോട് പറഞ്ഞത്. എ ടി എമ്മിൽ നിന്നുമുള്ള പ്രതികളുടെ വിഷ്വൽസ് കാണിച്ചു കൊടുത്ത സമയത്ത് താൻ കണ്ടത് ഇവരെ തന്നെയാണെന്ന് ആ ബൈക്ക് യാത്രക്കാരൻ ഉറപ്പിച്ചു പറഞ്ഞു. പ്രതികൾ സിറ്റി വിട്ട് പോയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് അവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി. ഇതേസമയം ഡയാൻ ടില്ലിയുടെ വീട്ടിൽ നിന്നും ഫോറൻസിക് ഫിംഗർ പ്രിന്റ് എക്സ്പേർട്സ് നിർണായകമായൊരു കണ്ടെത്തൽ നടത്തി. ആ വീട്ടിലുണ്ടായിരുന്ന മദ്യക്കുപ്പിയിൽ നിന്നും പ്രതികളിലൊരാളുടെ ഫിംഗർ പ്രിന്റ്സാണ് എക്സ്പേർട്ടുകൾ കണ്ടെത്തിയത്. സാൻ ആന്റോണിയോ സിറ്റി മുഴുവൻ തിരച്ചിൽ ശക്തമാക്കിയതോടെ ഒരു മോട്ടലിന്റെ പാർക്കിംഗ് ലോട്ടിൽ നിന്നും പ്രതികളാണെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരു വൈറ്റ് പിക്കപ്പ് ട്രക്കിലിരിക്കുകയായിരുന്ന അവർ പോലീസുകാരെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടിയിലായത്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള റോണി നീലും അയാളുടെ മകൾ പതിനഞ്ച് വയസ്സുള്ള പേൾ ക്രൂസുമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇവർ രണ്ടുപേരുമാണ് ഡയാൻ ടില്ലിയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം തട്ടിയെടുത്തത് എന്നും സ്ഥിരീകരിക്കപ്പെട്ടു. എന്നാൽ പോലീസ് ചോദ്യം ചെയ്ത സമയത്ത് ഡയാൻ ടില്ലിയുടെ ഡിസപ്പിയറൻസിന് പിന്നിൽ തങ്ങളല്ല എന്നും അവരുടെ കാർ മോഷ്ടിക്കുക മാത്രമേ തങ്ങൾ ചെയ്തിട്ടുള്ളൂ എന്നുമാണ് റോണി നീൽ പറഞ്ഞത്. നടന്ന സംഭവങ്ങളെക്കുറിച്ച് റോണിയുടെ വിശദീകരണം ഇങ്ങനെയായിരുന്നു. ഒരു കാർ വാഷ് സെന്ററിൽ നിന്നുമാണ് റോണി നീൽ ഡയാന്റെ കാർ മോഷ്ടിച്ചത്. കാറിലെ സ്റ്റോറേജ് ബോക്സിനകത്ത് നിന്നും അയാൾക്കൊരു എ ടി എം കാർഡ് ലഭിച്ചു. അതിനോടൊപ്പം തന്നെ പിൻ നമ്പർ എഴുതി വെച്ച ചെറിയൊരു പേപ്പറും. മോഷ്ടിച്ച കാറുമായി വീട്ടിലെത്തിയ റോണി മകൾ പേൾ ക്രൂസിനെയും കൊണ്ട് സിറ്റിയിലേക്ക് ഇറങ്ങി. ശേഷം എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കാൻ ശ്രമിച്ചു. പേടി കാരണം ആദ്യത്തെ മൂന്ന് പിൻ നമ്പറും തെറ്റായാണ് അടിച്ചത്. നാലാമത്തെ ശ്രമത്തിൽ പേൾ ക്രൂസ് ശരിയായ പിൻ നമ്പർ അടിച്ച് പണമെടുക്കുകയായിരുന്നു. അടുത്ത ദിവസം പത്രങ്ങളിലൂടെയാണ് ഡയാൻ ടില്ലിയുടെ ഡിസപ്പിയറൻസിനെ കുറിച്ചുള്ള വാർത്തകൾ ഞങ്ങൾ കണ്ടത്. അവരുടെ കാറും എ ടി എം കാർഡുമാണ് തങ്ങളുടെ കൈവശമുള്ളത് എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്നാണ് അവ നശിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത് എന്നാണ് റോണി നീലും പേൾ ക്രൂസും പോലീസുകാരോട് പറഞ്ഞത്. അവർ പറയുന്നത് മുഴുവൻ നുണയാണെന്ന് തുടക്കത്തിൽ തന്നെ പോലീസുകാർക്ക് മനസ്സിലായിരുന്നു. അത് തെളിയിക്കുന്നതിനു വേണ്ടി പോലീസ് ഇരുവരുടെയും ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തി.
നിരവധി റോബറി കേസുകളിൽ പ്രതിയായി ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് റോണി നീൽ. അനധികൃതമായി ആയുധം കൈവശം വെച്ച കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട റോണി അടുത്തിടെയാണ് ജയിൽ മോചിതനായത്. അതിനുശേഷം ഗാർഡനിംഗ് വർക്കുകളെല്ലാം ചെയ്ത് ജീവിച്ചു വരികയായിരുന്നു അയാൾ. ഈ അടുത്തായി ഡയാൻ ടില്ലിയുടെ വീട്ടിലെ യാർഡിൽ ഗാർഡനിംഗ് വർക്കുകൾ ചെയ്യാൻ വേണ്ടി റോണി നീൽസ് എത്തിയിരുന്നു എന്നുള്ള വിവരം കൂടി ലഭിച്ചതോടെ പോലീസുകാർക്ക് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി. പ്രതികൾക്കെതിരായുള്ള കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി റോണി നീലിന്റെയും പേൾ ക്രൂസിന്റെയും ഫിംഗർ പ്രിന്റ്സ് ആ വീട്ടിലെ മദ്യക്കുപ്പിയിൽ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റുമായി കമ്പയർ ചെയ്ത് നോക്കിയ സമയത്ത് അത് റോണി നീലിന്റെ ഫിംഗർ പ്രിന്റുമായി മാച്ചായി. ഇതോടെ അയാൾ ആ വീടിനകത്ത് കയറിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. തീർച്ചയായും റോണി നീൽസും പേൾ ക്രൂസും ചേർന്ന് ഡയാൻ ടില്ലിയെ ആക്രമിക്കുകയോ തട്ടിക്കൊണ്ടുപോവുകയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡയാൻ ഇപ്പോൾ എവിടെയാണ് എന്നുള്ള കാര്യം മാത്രം വ്യക്തമല്ല. എത്ര തന്നെ ചോദിച്ചിട്ടും റോണിയോ പേളോ അത് തുറന്നു പറയാൻ കൂട്ടാക്കിയതുമില്ല. ഇരുവരും ചേർന്ന് ആ കാറ് കത്തിച്ച സ്ഥലത്തെല്ലാം പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും സംശയിക്കത്തക്കതായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. റോണിയുടെയും പേളിന്റെയും സെൽഫോൺ ടവർ ലൊക്കേഷനുകൾ പോലീസ് ട്രാക്ക് ചെയ്തു. നവംബർ ഇരുപത്തിരണ്ടിന് രാത്രി എട്ട് മണി കഴിഞ്ഞിട്ടാണ് ഡയാൻ ടില്ലി കടത്തപ്പെട്ടിരിക്കുന്നത് എന്നാണ് സി സി ടി വി ഫുട്ടേജുകൾ വെച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. എട്ട് മണിക്ക് ശേഷം റോണി നീലിന്റെ ഫോണിൽ നിന്നും ഒരാൾക്ക് മാത്രമേ കോൾ പോയിട്ടുള്ളൂ. അത് മറ്റാരുമല്ല, റോണി നീലിന്റെ ഭാര്യയും പേൾ ക്രൂസിന്റെ അമ്മയുമായ എലീസ സ്റ്റാൻലിയെയാണ് അയാൾ വിളിച്ചിരിക്കുന്നത്. അതും രാത്രി പത്തു മണിയോടടുത്തായി ഡയാന്റെ വീട്ടിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാറിയുള്ള ഒരു ടവർ ലൊക്കേഷനിൽ നിന്നുമാണ് കോൾ പോയിട്ടുള്ളത്. ഏക്കറുകളോളം പരന്നു കിടക്കുന്ന ഒരു കൃഷിസ്ഥലമായിരുന്നു അത്. പോലീസ് എലീസ സ്റ്റാൻലിയെ ചോദ്യം ചെയ്തു. ഞങ്ങൾ കുറച്ച് പണവുമായി വീട്ടിലേക്ക് വരുന്നുണ്ട്, ഷോപ്പിങ്ങിന് പോവാൻ തയ്യാറായിരിക്കൂ എന്നാണ് അന്ന് രാത്രി റോണി നീൽ എലീസയെ ഫോൺ വിളിച്ചു പറഞ്ഞത്. തുടർന്നുള്ള പത്ത് ദിവസത്തോളം റോണിയെയും പേൾ ക്രൂസിനെയും പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്തു. ഒരു ഘട്ടത്തിൽ പോലീസുകാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പേൾ ക്രൂസ് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നിരവധി റോബറി കേസുകളിൽ പ്രതിയായിരുന്ന റോണി നീൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഗാർഡനിംഗ് ജോലികൾ ചെയ്തിരുന്നു. പണക്കാരുടെ വീടുകളിൽ കയറിപ്പറ്റുന്നതിനും മോഷണം നടത്തുന്നതിനുമുള്ള എളുപ്പമാർഗമായിട്ടാണ് റോണി നീൽ ആ ജോലിയെ കണ്ടിരുന്നത്. അതറിയാതെയാണ് ഡയാൻ ടില്ലി ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകൾക്കായി റോണിയെ സമീപിച്ചത്. ജോലികൾ ചെയ്യുന്നതിനായി റോണിക്കൊപ്പം പേൾ ക്രൂസും ആ വീട്ടിലെത്തിയിരുന്നു. തന്റെ സ്ഥാപനത്തിലെ കുട്ടികളെ പോലെ തന്നെയായിരുന്നു ഡയാൻ പേളിനെയും കണ്ടത്. തുടർ പഠനത്തിന് എന്തെങ്കിലും സഹായം ആവശ്യമാണെങ്കിൽ തന്റെ സ്ഥാപനത്തിൽ വന്ന് ജോയിൻ ചെയ്തോളൂ എന്നെല്ലാം പറഞ്ഞ് ഡയാൻ പേൾ ക്രൂസിനോട് വളരെ സ്നേഹത്തോടെയായിരുന്നു ഇടപഴകിയിരുന്നത്. എന്നാൽ മോഷണം കൈമുതലാക്കിയ അവരോട് സ്നേഹം കാണിച്ചിട്ടെന്ത് കാര്യം? ഡയാൻ ടില്ലി തനിച്ചാണ് താമസിക്കുന്നത് എന്നും അവരുടെ കൈവശം ധാരാളം പണമുണ്ട് എന്നും മനസ്സിലാക്കിയ റോണി നീലും പേൾ ക്രൂസും ചേർന്ന് ആ വീട് കൊള്ളയടിക്കാൻ തീരുമാനിച്ചു.
ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകളെല്ലാം തീർത്ത് പേയ്മെന്റ് എല്ലാം വാങ്ങിയതിനു ശേഷം നവംബർ ഇരുപത്തിരണ്ടിന് രാത്രി പേൾ ക്രൂസ് ഡയാൻ ടില്ലിയുടെ വീട്ടിലെത്തി. താൻ വന്ന കാർ റോഡിൽ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണെന്നും അച്ഛനോട് കാര്യം പറയുന്നതിനായി ലാൻഡ് ഫോണൊന്ന് യൂസ് ചെയ്തോട്ടെ എന്നുമായിരുന്നു പേൾ ഡയാനോട് ചോദിച്ചത്. തനിക്ക് മുൻപരിചയമുള്ള പെൺകുട്ടിയാണ് എന്നറിയാവുന്നതുകൊണ്ട് തന്നെ ഡയാൻ പേളിനെ വീടിനകത്ത് കയറാൻ അനുവദിച്ചു. എന്നാൽ വീടിനകത്ത് കയറിയ അടുത്ത നിമിഷം തന്നെ പേൾ കയ്യിൽ കരുതിയിരുന്ന പിസ്റ്റൾ എടുത്ത് ഡയാനു നേരെ ചൂണ്ടി. ബഹളം വെച്ചാൽ ഷൂട്ട് ചെയ്ത് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഏതാനും സെക്കൻഡുകൾക്കകം റോണി നീലും ആ വീട്ടിലെത്തി. ഡയാന്റെ ഷൂ ലേസ് അഴിച്ചെടുത്ത റോണി അവരുടെ കൈകൾ കെട്ടി സോഫയിലിരുത്തി. അതിനുശേഷം ആ വീട്ടിലെ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം എടുത്ത് ഡയാന്റെ കാറിൽ കയറ്റി. ഇതിനിടയിൽ അവിടെയുണ്ടായിരുന്ന ഒരു മദ്യക്കുപ്പിയിൽ നിന്നും റോണി കുറച്ച് മദ്യവും കുടിച്ചു. അങ്ങനെയാണ് അയാളുടെ ഫിംഗർ പ്രിന്റ്സ് ആ കുപ്പിയിൽ പതിഞ്ഞത്. ശേഷം ഡയാന്റെ പേഴ്സിൽ നിന്നും എ ടി എം കാർഡ് എടുത്ത റോണി അവരോട് പിൻ നമ്പർ പറയാൻ ആവശ്യപ്പെട്ടു. ഡയാൻ പറഞ്ഞുകൊടുത്തത് തെറ്റായ പിൻ നമ്പറായിരുന്നു. അപ്പോൾ തന്നെ Ronnie Neal A T M കാർഡുമായി ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയി. പേൾ ക്രൂസ് തോക്കുമായി ഡയാൻ ടില്ലിയെ അനങ്ങാൻ പോലും അനുവദിക്കാതെ കാവൽ നിന്നു. തെറ്റായ പിൻ നമ്പർ കൊടുത്തത് കാരണം പണമെടുക്കാൻ കഴിയാത്ത ദേഷ്യത്തിലായിരുന്നു റോണി ആ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. വന്നയുടനെ അയാൾ പേളിന്റെ കയ്യിൽ നിന്നും പിസ്റ്റൾ വാങ്ങി ഡയാന് നേരെ ഫയർ ചെയ്തു. ഡയാന്റെ തൊട്ടടുത്തായി സോഫയിലായിരുന്നു വെടിയുണ്ട തുളച്ചു കയറിയത്. അതിനുശേഷം ഡയാൻ ടില്ലിയെ ബെഡ്റൂമിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയ റോണി നീൽ അവരെ അതിക്രൂരമായി റേപ്പ് ചെയ്തു. കോണ്ടം ഉൾപ്പെടെ കയ്യിൽ കരുതിയിരുന്ന റോണി റേപ്പ് ചെയ്യാനുള്ള ഉദ്ദേശത്തോടെ തന്നെയായിരുന്നു അവിടെ എത്തിയത് എന്ന് വ്യക്തമാണ്. എല്ലാത്തിനും ശേഷം ഡയാൻ ടില്ലിയെയും കൊണ്ടാണ് അവർ ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയത്. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി യഥാർത്ഥ പിൻ നമ്പർ കരസ്ഥമാക്കിയതിനു ശേഷം മറ്റൊരു എ ടി എമ്മിൽ നിന്നും പേൾ ക്രൂസ് നാനൂറ് ഡോളർ പിൻവലിച്ചു. അതിനുശേഷം ഇരുപത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തെത്തി. അവിടെ വെച്ച് റോണി നീലും പേൾ ക്രൂസും ചേർന്ന് ഡയാൻ ടില്ലിയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതേ സ്ഥലത്ത് തന്നെ ഡെഡ് ബോഡി മറവ് ചെയ്യുകയും ചെയ്തു. കൊലപാതകത്തിന് ശേഷമാണ് റോണി നീൽ ഭാര്യ എമിലി സ്റ്റാൻലിയെ വിളിച്ച് ഷോപ്പിങ്ങിന് പോവാൻ തയ്യാറായി നിൽക്കാൻ ആവശ്യപ്പെട്ടത്. അമ്മയ്ക്ക് തങ്ങൾ നടത്തിയ റോബറിയെക്കുറിച്ചോ കൊലപാതകത്തെക്കുറിച്ചോ ഒന്നും അറിയില്ല എന്നും പേൾ വെളിപ്പെടുത്തി. ഡയാന്റെ കാറും വിൽപ്പന നടത്താൻ അവർ ശ്രമിച്ചിരുന്നുവെങ്കിലും പിടിക്കപ്പെടുമെന്ന് ഭയന്ന് അത് കത്തിച്ചു കളയുകയായിരുന്നു. പേൾ ക്രൂസിന്റെ മൊഴിയിൽ പറഞ്ഞ സ്ഥലത്തെത്തി പരിശോധന നടത്തിയ പോലീസ് ഡയാൻ ടില്ലിയുടെ അഴുകി തുടങ്ങിയ ഡെഡ് ബോഡി കണ്ടെത്തി. അവരുടെ കൈകൾ അപ്പോഴും ഷൂ ലേസ് കൊണ്ട് കെട്ടിയിരുന്നു. അത് ഡയാന്റെ വീട്ടിലെ ഷൂസിൽ നിന്നും കാണാതായ ലേസ് തന്നെയാണ് എന്ന് കൺഫേം ചെയ്തു. തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായ ഡെഡ് ബോഡി ഡെന്റൽ റെക്കോർഡ്സ് വെച്ച് നടത്തിയ പരിശോധനയിലാണ് ഡയാൻ ടില്ലിയുടേതാണെന്ന് ഉറപ്പിച്ചത്. അവരുടെ ദേഹത്ത് നിരവധി സ്ഥലത്ത് വെടിയേറ്റ പാടുകളുണ്ടായിരുന്നു. സെക്ഷൽ അബ്യൂസും സ്ഥിരീകരിക്കപ്പെട്ടു. പേൾ ക്രൂസിന്റെ മൊഴികളെല്ലാം സത്യമാണ് എന്ന് തെളിഞ്ഞതോടെ മോഷണം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോവൽ, കൊലപാതകം എന്നീ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. രണ്ടായിരത്തി അഞ്ചിൽ കേസിലെ വിചാരണ പൂർത്തിയായപ്പോൾ റോണി നീലിന് വധശിക്ഷയും പേൾ ക്രൂസിന് മുപ്പത് വർഷത്തെ തടവ് ശിക്ഷയുമാണ് കോടതി വിധിച്ചത്. എന്നാൽ ശിക്ഷ നടപ്പിലാക്കുന്നതുവരെ കാത്തു നിൽക്കാതെ രണ്ടായിരത്തി പത്തിൽ റോണി നീൽ ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്തു.
ഒത്തിരി കുട്ടികൾക്ക് വഴികാട്ടിയായിരുന്ന ഒരു പാവം സ്ത്രീയെയാണ് തുച്ഛമായ കാശിനു വേണ്ടി അവർ കൊന്നു തള്ളിയത്. ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.